പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഗീവ് വിന്നറിനെ എടുക്കാൻ പോവാണ്. അപ്പോൾ മൊത്തം നമ്മൾ 5 പേർക്കാണ് കൗണ്ടിങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 5 പേരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മറക്കാതെ subscribe ചെയ്ത് തൊട്ടുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നേരെ നമ്മൾ വീഡിയോ കേട്ടോ, വെച്ച് സമയം കളയുന്നില്ല. ആണ് വിന്നറായിട്ട് എടുക്കാൻ പോകുന്നത് തന്നെ. അപ്പോൾ നമുക്ക് 5 പേരെ നോക്കാം ആരായിരിക്കും വിന്നർ എന്നുള്ളത്. ഓക്കെ, അല്ല, ഫസ്റ്റ് നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടെ വെക്കുവാണേ, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാൻ പറ്റും. ഫസ്റ്റ് ഇല്ലെങ്കിൽ ഇവിടെ വെക്കാം. ഓക്കെ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ക്യാമറ ഈ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഈ പിടിക്കുന്നത്. ചിലപ്പോൾ കാണാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, ക്ലിയർ ആയിട്ട് നമ്മൾ നോക്കാൻ പറയുന്നത്. അപ്പോൾ നോക്കിക്കോ, നമ്മൾ ഫസ്റ്റ് വിന്നറിനെ നല്ലപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത സെക്കൻഡ് വിന്നറെ നോക്കാൻ പോകണം. സെക്കൻഡ് വിന്നറെ ആണ്ടേ, സെക്കൻഡ് വിന്നറിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതും ഇവിടെ വെക്കുകയാണ്. ശ്രദ്ധിച്ച് നോക്കണേ, സ്കിപ്പ് ചെയ്താൽ മുന്നോട്ട് കാണാൻ നോക്കണം. ഓക്കെ, അപ്പം മൂന്നാമത്തെയാണ് നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് മൂന്നാമത്തെ വിന്നറിനെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വെക്കുകയാണ് മൂന്നാമത്തെ. ഇനി അടുത്ത നാലാമത്തെ. അതുകൊണ്ട് ഇവിടെ ഒന്നുമില്ലേ, നാലാമത്തെയാണ്. നാലാമത്തെ ആണ്ടേ ഒരാളെയും കൂടി എടുത്തിട്ടുണ്ട്, നാലാമത്തത്. ഇനി ലാസ്റ്റ് ആരാ നോക്കാം. അവിടെ ഒന്നുമില്ല. ആണ് ലാസ്റ്റ് ഒരാളും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഈ എടുത്ത 5 പേരെ നമ്മൾ ആരാ നോക്കാം. ഫസ്റ്റ് ഞാൻ നോക്കുവാണേ. അപ്പം ഫസ്റ്റ് എന്ന് പറയുമ്പം നമ്മളതിനകത്ത് മെൻഷൻ ചെയ്യുന്ന ചാനൽ @അജിത്ത് സുദേവൻ എന്നാണേ. അതെ, അജിത്ത് സുദേവൻ. ഞാൻ ലാസ്റ്റ് ഒന്നുകൂടി ഒന്ന് പേര് കറക്റ്റായിട്ട് കാണിച്ചു തരാം. രണ്ടാമത്തെ വിന്നർ @ആംബ്രോസിയ ഗെയിമിംഗ്, രണ്ടാമത്തെ വിന്നറാണേ. അടുത്ത മൂന്നാമത്തെ ആണ് നോക്കാണ്. മൂന്നാമത്തെ @mallu_s_yo കേട്ടോ. പേര് നോക്കിക്കോണേ, @മല്ല് നാട്ടാ അണ്ടർസ്കോർ വരുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഒരു ഫോട്ടോ കൂടി ഇതിനകത്ത് കാണിച്ചു തരാം, അപ്പം കറക്റ്റ് മനസ്സിലാവും. അപ്പം നാലാമത്തെ വിന്നറിനെ നമുക്ക് നോക്കാൻ പോവാണ്. നാലാമത്തെ വിന്നറിന് കൈല എന്നാണ് പേര്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം എടുത്തില്ല, നെയിം സഹിതം. അപ്പം അതിനകത്ത് ഈ അറ്റ് എന്ന് പറയുമ്പോൾ ഡിജിറ്റ് അതിനകത്ത് തന്നെ നമ്പർ വരുന്നുണ്ട്, അല്ല പേര് വരുന്നുണ്ട്. ഞാൻ അത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ലാസ്റ്റ് വിന്നർ അപ്പോൾ ലാസ്റ്റ് വിന്നർ @കൃഷ്ണജിത്താണ്. അപ്പം 5 പേരും ഇവിടെ ഉണ്ട്. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതായത് ശ്രദ്ധിക്കണേ, ഫസ്റ്റ് നമ്മൾ അജിത്ത് സുദേവൻ എന്നാണ്, രണ്ടാമത്തത് ആംബ്രോസിയ ഗെയിമിംഗ്, മൂന്നാമത്തത് @മല്ല് എക്സ് അല്ല _SX എന്നാണ് വരുന്നത്. പിന്നെ നാലാമത്തെ റോം കൈല കൈല പേരാണ് വരുന്നത്. അഞ്ചാമത്തത് കൃഷ്ണജിത്താണ്. അപ്പം ഈ 5 പേരും നമ്മളെ അതായത് കറക്റ്റ് മാക്സിമം ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുക ഗൈസ്. അപ്പം നമ്മൾ വീഡിയോക്കകത്ത് ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടീമിൻ്റെ പേര്, അതുപോലെ പ്ലെയറിൻ്റെ നമ്പർ, ഇത് മൂന്നാണ് നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ചിലവർ നിറമ്പം എൻ്റർ ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട്, ചിലവർ നിറമ്പം അവരുടെ ലൊക്കാലിറ്റിയിലുള്ള സ്ഥലത്തിൻ്റെ പേരൊക്കെയാണ് അവർ എൻ്റർ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കതിനനുസരിച്ച് സെപ്പറേറ്റ് ജേഴ്സി അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ല, നല്ലപോലെ റിസ്ക്കാണ്. അങ്ങനെ അടിച്ചും തരത്തില്ല. അത് ഞാൻ പറ്റുമോ എന്ന് ഇനിയപ്പോൾ അടുത്ത നമ്മളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ ചോദിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ 5 പേരും ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ 5 പേരും കറക്റ്റ് കോൺടാക്ട് ചെയ്യണമെന്ന്, അതായത് നാളെ ഉച്ചയ്ക്ക് മുന്നേ തന്നെ. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി കോൺടാക്ട് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീം, അതുപോലെ പ്ലെയറിൻ്റെ പേര്, നമ്പർ, അപ്പോൾ ഇത് മൂന്നും ടൈപ്പ് ഇടുക. അതോടൊപ്പം നിങ്ങൾ അഡ്രസ്സും കൂടി അയച്ചു വിടുക. അപ്പം നോർമലി ഈ 5 പേര് അയക്കുമ്പോഴത്തേക്ക് 5 പേരുടെ ഈ മീഡിയം ആണോ സ്മാൾ ആണോ എന്ന് കൂടി നോക്കണം നമ്മൾ. പിന്നെ മീഡിയം ഉള്ള ആൾക്ക് സ്മാൾ അയച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ മീഡിയം ആണെങ്കിൽ മീഡിയം, ലാർജ് ആണെങ്കിൽ ലാർജ്, എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ബ്രാക്കറ്റ് അഡ്രസ്സ് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടിരുന്നാൽ മതി. അല്ല, അഡ്രസ്സ് ഇടുന്നതിനകത്ത് തന്നെ നിങ്ങൾ ഇട്ടിരുന്നാൽ മതി. ഞാൻ അതിനനുസരിച്ച് മേടിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പം മിസ് ചെയ്യരുത്. നമ്മൾ ഇനിയും ഇതേപോലെ ഗീവ് കാര്യങ്ങളെല്ലാം വെക്കുന്നതായിരിക്കും. എന്തൊക്കെയായാലും നമ്മൾ ഇനി ഗീവ് എന്നുള്ളത് എങ്ങനെയായാലും കുറച്ച് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിടുവാണ്. അപ്പോൾ നിങ്ങൾക്കും ഓപ്ഷൻസ് ഉണ്ട്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നിങ്ങൾക്കും അതിനകത്ത് എങ്ങനെയൊക്കെ വെക്കണം എന്നുള്ളത്, ഏതൊക്കെ വെക്കണം എന്നുള്ളത് നിങ്ങളൊരു ഒപ്പീനിയൻ കൂടി നിങ്ങൾ അതിനകത്ത് കമൻറ്റ് ചെയ്തിടുക. നമ്മൾ തീർച്ചയായിട്ടും വെക്കും, ഉറപ്പ് തന്നെയാണ്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പം ഇപ്പോൾ ഈ ബാലൻസ് ഉള്ളവരാരും കിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട. നല്ലൊരു കിടില ഓഫറായിട്ട് എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും വരുന്നതായിരിക്കും. അപ്പം ആരും മിസ് ചെയ്യരുത്. അപ്പം ഇന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കരുത്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഗീവ് വെക്കുമ്പോൾ അത് നിങ്ങൾക്കും ആവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാസം മാസം ഗീവ് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്ക്, അതായത് ഒരു ഗ്യാപ്പൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാലും അതിൻ്റെ ഇടയ്ക്കും കൂടി ഒരു ഗീവേയും കൂടി നമ്മൾ വെക്കും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ subscribe ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ആരും മിസ് ചെയ്യരുത്. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും എല്ലാമാണ് എൻ്റെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ. അതോടൊപ്പം ഞാനിപ്പോൾ കുറച്ച് സ്ഥലങ്ങളിൽ കുറച്ച് റിവ്യൂ ഒക്കെ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. കുറച്ച് ട്രിപ്പെല്ലാം ഞാൻ ഓൾമോസ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ ഈ 5 പേരും കോൺടാക്ട് ചെയ്യാൻ നോക്കുക. അടുത്ത ദിവസം നിങ്ങൾക്കും ഇതേപോലെ വിന്നറുടെ കാര്യങ്ങളൊക്കെ കിട്ടും. ആരും വിഷമിക്കേണ്ട. Okay, bye.